ഇംപ്ലാന്റ് ചെയ്യാവുന്ന കാർഡിയോവേർട്ടർ ഡീഫിബ്രിലേറ്റർ എന്നതിന്റെ ഹ്രസ്വരൂപമാണ് ICD. ഇത് ഒരു ജീവൻ രക്ഷാ ഉപകരണമാണ്. സാധാരണയായി ഇടത് കോളർ എല്ലിന് താഴെ നെഞ്ചിന്റെ ചർമ്മത്തിന് കീഴിൽ ഘടിപ്പിക്കുകയും രക്തക്കുഴലുകളിലൂടെ കടത്തുന്ന ലീഡ് വയറുകൾ വഴി ഹൃദയവുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ICD ഹൃദയതാളം നിരീക്ഷിക്കുകയും ആവശ്യമുള്ളപ്പോൾ വൈദ്യുതമായി കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. ICD സ്വയമേവ പ്രവർത്തിക്കുന്നതിനാൽ AICD എന്നും അറിയപ്പെടുന്നു. ഓവർഡ്രൈവ് പേസിംഗ് എന്നറിയപ്പെടുന്ന വേഗതയേറിയ വൈദ്യുത സിഗ്നലുകൾ നൽകുന്നതിലൂടെയോ അല്ലെങ്കിൽ ഹൃദയത്തിനുള്ളിൽ നിയന്ത്രിത വൈദ്യുത ആഘാതങ്ങൾ നൽകുന്നതിലൂടെയോ അപകടകരമായ ഹൃദയതാളം കൈകാര്യം ചെയ്യാൻ ICDക്ക് കഴിയും. സിരകളിലൂടെ ലീഡുകൾ ഹൃദയത്തിലേക്ക് എത്തിക്കുന്നതിനാൽ സാധാരണ ICDകളെ ട്രാൻസ്വീനസ് ICD എന്നും വിളിക്കുന്നു. ഓക്സിജൻ സമ്പുഷ്ടമാക്കുന്നതിനായി ഹൃദയത്തിലേക്കും ശ്വാസകോശത്തിലേക്കും രക്തം തിരികെ നൽകുന്ന രക്തക്കുഴലുകളാണ് സിരകൾ. സിരകളിലും ഹൃദയത്തിലും ലീഡുകളുടെ സാന്നിധ്യം അണുബാധ, രക്തം കട്ടപിടിക്കൽ, സുഷിരങ്ങൾ എന്നിവയുടെ ഉറവിടമാകാം. ചിലപ്പോൾ ലീഡുകളുടെ സ്ഥാനചലനമോ പൊട്ടലോ ഉണ്ടാകാം. ഹൃദയത്തിലും രക്തക്കുഴലുകളിലും ലീഡുകളുടെ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഒരു സബ്ക്യൂട്ടേനിയസ് ICD രൂപകൽപ്പന ചെയ്തു. സബ്ക്യൂട്ടേനിയസ് ICDക്ക് ചർമ്മത്തിന് കീഴിൽ ബ്രസ്റ്റ് ബോണിന് അടുത്തായി ലീഡുണ്ട്. എന്നാൽ ബ്രസ്റ്റ് ബോൺ ലീഡിനും ഹൃദയത്തിനും ഇടയിലായതിനാൽ അതിന്റെ പ്രവർത്തനത്തിന് ഉയർന്ന വൈദ്യുത പ്രവാഹങ്ങൾ ആവശ്യമായിരുന്നു. അതിനാൽ ഉപകരണം വലുതും ഉയർന്ന ബാറ്ററി ഉപയോഗം കാരണം ഉപകരണത്തിന്റെ ആയുസ്സ് പരിമിതവുമാണ്. മാത്രമല്ല, ഒരു ഷോക്ക് നൽകാതെ വേഗത്തിലുള്ള ഹൃദയതാളം കൈകാര്യം ചെയ്യാൻ ഓവർഡ്രൈവ് പേസിംഗ് നൽകാൻ അതിന് കഴിയില്ല. ഒരു ഷോക്ക് നൽകാതെ ഒരു ഫാസ്റ്റ് റിതം അവസാനിപ്പിക്കാൻ കഴിയുമെങ്കിൽ ബാറ്ററി ഉപയോഗം കുറയുകയും വേദനാജനകമായ ഷോക്ക് ഡെലിവറി ഒഴിവാക്കുകയും ചെയ്യുന്നു. ട്രാൻസ്വീനസ് ICDകളുടെയും സബ്ക്യൂട്ടേനിയസ് ICDകളുടെയും പോരായ്മകളെ പ്രതിരോധിക്കുക എന്നതാണ് എക്സ്ട്രാവാസ്കുലർ ICDയുടെ നൂതന ആശയം. എക്സ്ട്രാവാസ്കുലർ ICDയിൽ ലീഡ് നെഞ്ചെല്ലിന് താഴെ ഹൃദയത്തിന് മുകളിൽ വയ്ക്കുന്നു. ഇത് ലീഡിനും ഹൃദയത്തിനുമിടയിൽ അസ്ഥിയുടെ സാന്നിധ്യം ഒഴിവാക്കുന്നു, ഉപകരണത്തിന്റെ വൈദ്യുത പ്രകടനം മെച്ചപ്പെടുത്തുന്നു. എക്സ്ട്രാവാസ്കുലർ ICDക്ക് ഓവർഡ്രൈവ് പേസിംഗ് വഴി വേഗത്തിലുള്ള ഹൃദയതാളം കൈകാര്യം ചെയ്യാനും ട്രാൻസ്വീനസ് ICDകളുമായി താരതമ്യപ്പെടുത്താവുന്ന താഴ്ന്ന ഊർജത്തിൽ.